എസ് എഫ് ഐ വീണ്ടും വഴിയിൽ തടഞ്ഞ് പ്രതിഷേധിക്കുകയാണ്. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് പിന്നാലെ ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും കാര്യങ്ങൾ കടുപ്പിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കാർഷിക സർവകലാശാല ഫീസ് വർധന, വി സിയെ വഴിയിൽ തടഞ്ഞ എസ് എഫ് ഐ പ്രതിഷേധം, വസതിയിലേക്ക് മാർച്ച്, റെയിൽവേ സ്റ്റേഷന് മുന്നിൽ രാത്രി കാർ തടയാൻ ശ്രമം. കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനയിൽ പ്രതിഷേധിച്ച് വൈസ് ചാൻസലർ ബി അശോകിനെ എസ് എഫ് ഐ പ്രവർത്തകർ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉപരോധിക്കാൻ ശ്രമിച്ചു. പോലീസ് സംഘം നേതാക്കളെയും പ്രവർത്തകരെയും പിടിച്ചുമാറ്റി. വന്ദേ ഭാരത് എക്സ്പ്രസിലെത്തിയ അശോകിനെ ഉപരോധിക്കാൻ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദിന്റെയും സെക്രട്ടറി പി സഞ്ജീവിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തകർ എത്തിയിരുന്നു. ട്രെയിൻ എത്തിയെന്ന വിവരം ലഭിച്ചതോടെ പ്രതിഷേധക്കാർ സ്റ്റേഷന് മുന്നിലേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും അശോക് അപ്പുറത്ത് പാർക്ക് ചെയ്തിരുന്ന ഔദ്യോഗിക വാഹനത്തിൽ കയറി. ഇതിനിടെ വാഹനത്തിന് മുന്നിലെത്തിയ പ്രവർത്തകരെ പോലീസ് തള്ളിമാറ്റി. വാഹനം മുന്നോട്ടെടുത്തപ്പോൾ മുദ്രാവാക്യവുമായി പ്രവർത്തകർ വാഹനത്തിന് പിന്നാലെ കുതിച്ചു. തമ്പാനൂർ ബസ് ഡിപ്പോയിൽ നിന്ന് ബസ്സുകൾ പുറത്തേക്ക് പോകുന്ന ഭാഗത്തെത്തിയപ്പോൾ അശോകിന്റെ വാഹനം മുന്നോട്ട് കുതിച്ചു. അപ്പോഴേക്കും പ്രവർത്തകർ പിൻവാങ്ങി. വൈകിട്ട് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അശോകിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. വീടിന്റെ ഗേറ്റിന് മുന്നിൽ പോസ്റ്റർ പതിച്ചു. പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യം പുറത്തു വന്നിട്ട് ഒരാഴ്ച. മുഖ്യമന്ത്രിക്ക് മൗനം, ചുമതലക്കാർക്ക് തണുപ്പൻ പ്രതികരണം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ എസ് ഐ ഉൾപ്പെട്ട സംഘം ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് ഒരാഴ്ചയായി. ഇതിനു പിന്നാലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പോലീസിനെതിരെ പരാതികളുടെ കുത്തൊഴുക്കാണ്. സ്റ്റേഷനിൽ മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂർണ്ണ മൗനത്തിലാണ്. അവിടെ കൊണ്ട് തീർന്നില്ല. വേടന്റെ ഷോ കാണാനെത്തിയ പോലീസ് അടങ്ങുന്ന സംഘം വീട്ടമ്മയുടെ കൈ ഒടിച്ചു. പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ റിമാൻഡിൽ. കോന്നി കരിയാട്ടം ടൂറിസം എക്സ്പോയുടെ സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ റാപ്പർ വേടന്റെ ഷോ കാണാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനടങ്ങുന്ന സംഘത്തിന്റെ കമ്പുകൊണ്ടുള്ള ആക്രമണത്തിൽ വീട്ടമ്മയുടെ കൈക്ക് പൊട്ടൽ.